ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി മോർണിംഗ് റൊട്ടീനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ അരിയൊക്കെ കുതിർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മാവ് അരച്ച് വെച്ചാൽ അത് പുളിച്ച് പൊന്തുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇന്ന് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് രാവിലെ എണീറ്റത് വന്ന് നോക്കുമായിരുന്നു കേട്ടോ. അപ്പം വന്ന് നോക്കിയപ്പോൾ നന്നായി പൊന്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് സന്തോഷമായി. എനിക്കിങ്ങനെ മാവ് പൊന്തി വരുന്നത് കാണാൻ നല്ല ഇഷ്ടമാണ്. പക്ഷേ അധികം അങ്ങനെ ആകാറേയില്ല. ഞാൻ എന്നിട്ട് കുറച്ച് സോഡാപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻസ് അറിയിക്കുക. അപ്പോൾ ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ദോശയോ ഇഡ്ഡലിയോ ആയിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ദോശയാണ് ചുടുന്നത്. അപ്പോൾ ഇന്ന് മക്കൾക്ക് മദ്രസ ഇല്ല, ഒരു നോമ്പാണ്. അപ്പോൾ ഈ ഒരു മാസത്തിലൊരു നോമ്പുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ അത് അതുകൊണ്ട് അവർക്കിന്ന് മദ്രസയില്ല. അപ്പോൾ അവർക്ക് വലിയ റസൽ ഉറങ്ങണുണ്ട്. അപ്പോൾ ഇച്ചിക്കൂട്ടൻ എന്തായാലും മദ്രസ ഉണ്ടെങ്കിലും സ്കൂ ഇല്ലെങ്കിലും അവൾക്ക് സ്കൂളിലേക്ക് ഒരു എട്ട് എട്ട് പത്താകുമ്പോഴേക്കിനും പോകണം. അപ്പോൾ അവളവിടെ മാറ്റണുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് നേരത്തെ രണ്ട് ദിവസത്തിനും കൂടിയിട്ടാണ് ഈ മാവൊക്കെ അരച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ മാവ് കുറച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കണുണ്ട്. പിന്നെ ഞാൻ കുട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ചൂടുവെള്ളമൊക്കെ ഇവിടെ തയ്യാറാക്കി വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. ലൈക്ക് വളരെ കുറവാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യണം എൻ്റെ വീഡിയോയ്ക്ക്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു വീതനയൊക്കെ തുടച്ച് എടുക്കുന്നുണ്ട്. തുടച്ചിട്ടാണ് കിടക്കണമെങ്കിൽ നേരം വെളുത്ത് രാവിലെ ആയ ഒന്നും കൂടെ ഒന്ന് തുടയ്ക്കണത് നല്ലതാണല്ലോ. കൂറയും പാറ്റിയൊക്കെ അവിടെയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ആ വീതനയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ദാ ഇന്നലത്തെ കറിയുണ്ട് കേട്ടോ, അത് ഞാൻ ചൂടാക്കിയിട്ട് അതാണ് ഇന്ന് ദോശയ്ക്ക് എടുക്കുന്നത്. അല്ലെങ്കിൽ ചമ്മന്തി ചട്നിയൊക്കെ ആയിരിക്കും ഞാൻ ഉണ്ടാക്കൽ. ഇപ്പോൾ ഇതുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. ഇതൊരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളൊരു കറിയാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് സാമ്പാറാണെന്ന് തോന്നും, പക്ഷെ അത് എങ്ങനെ തയ്യാറാക്കണമെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പോയി ചെക്ക് ചെയ്താൽ മതി. ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ കറിക്ക്. അപ്പോൾ ഇതാ അവളത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇച്ചിക്കുട്ടൻ. അപ്പോൾ ഇതാ ഞാൻ ബാക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നല്ല കാറ്റാണല്ലോ ഈ സമയത്ത്. പിന്നെ അത് പോരാഞ്ഞിട്ട് ഇതാ ഞങ്ങളുടെ ഭാഗത്ത് റോഡ് പണിയും കൂടെയാണ്, കണ്ടില്ലേ. അവിടെ ഈ വെള്ളത്തിൻ്റെ പൈപ്പ് വരാൻ വേണ്ടിയിട്ട് പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു കുറേ കാലം. പിന്നെ അതാ നേരാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് വെളിയിലെ വിശേഷങ്ങൾ. പിന്നെ അതാ ഞാൻ ചായ വെക്കാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ചായ വെച്ചിട്ട് നമുക്ക് ദോശ ചൂടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ വീഡിയോ വീഡിയോസൊക്കെ ഇപ്പോൾ ഒരുവിധം കുഴപ്പമില്ലാണ്ട് റീച്ച് ആവണുണ്ട്. അപ്പോൾ നിങ്ങളാണ് അതിന് ഉത്തരവാദി. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതാ രാവിലെ ചായയൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി അതാ അടുപ്പ് ഓഫാക്കാണ്ട് തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാണ്ട് തന്നെ ഓരോരോ പണികൾ തീർക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് ഒരുപാട് ലാഭിക്കാം കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ഓണാക്കും ഓഫാക്കും ചെയ്യുമ്പോഴാണ് ഈ ഗ്യാസ് ഒരുപാട് പോണത്. അപ്പോൾ ഞാൻ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ട് അതിൽ ഓരോരോ ദോശയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാവ് പുളിച്ചില്ല എന്ന് വെച്ചാൽ ഈ ഒരു ദോശ ചുട്ടാൽ ഇങ്ങനെ ഹോൾസ് ഒന്നും വരില്ല. അപ്പോൾ അത് കഴിക്കാനും ഒരു രുചി ഉണ്ടാവില്ല. അപ്പോൾ ഹോൾസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചായ തയ്യാറാക്കി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഇവൾക്കുള്ള ദോശ മാത്രമേ ഞാനിപ്പോൾ ചുടുന്നുള്ളൂ. ഇക്ക ഉറങ്ങുകയാണ്, പിന്നെ കുട്ടി ഒന്നും എണിച്ചിട്ടില്ല, ചെറിയവനൊന്നും എണിച്ചിട്ടില്ല. അപ്പോൾ ഇവൾക്ക് വേഗം പോകണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവൾക്ക് മാത്രമുള്ള ദോശ ഞാൻ ചുട്ട് കൊടുക്കുകയാണ്, രണ്ടെണ്ണം. അപ്പോൾ അവൾ ആ ഒരു കറിയും കൂട്ടി കുടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവൾ മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിക്കുട്ടന് ഭക്ഷണം കൊടുക്കാം. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ലഞ്ച് റൊട്ടീന് അതുപോലെ കുക്കിംഗ് വീഡിയോ ഒക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എനിക്ക് തോന്നി ഉച്ചയ്ക്ക് ഇനി കറി വെക്കണതൊക്കെ ഉണ്ടാക്കണം, അത് എടുക്കണം. അപ്പോൾ രാവിലെ തന്നെ ഈ ഒരു പണി അങ്ങോട്ട് തീർത്തു വെച്ചാൽ പിന്നെ സമാധാനത്തിലിരിക്കാമല്ലോ എന്ന് തോന്നിയിട്ടോ ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ പണിയൊക്കെ ഒരുക്കി വെക്കണത്. അപ്പോൾ ഞാൻ അവൾക്ക് ചൂടുവെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടൊരു കുപ്പിയിൽ നിറയ്ക്കണ ഇതാണ് നിങ്ങൾ കാണുന്നത്. അവൾക്ക് ഇങ്ങനത്തെ ഈ ഒരു സ്റ്റീലിൻ്റെ കുപ്പി തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ പ്ലാസ്റ്റിക്കിലാണ് കൊടുക്കുക. അപ്പോൾ അവളുടെ സ്കൂൾ നല്ല സ്ട്രിക്റ്റാണ്. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങിച്ചു കൊടുത്തതാണ്.
ഹായ് പറയ്, കുറേ ദിവസമായി നിന്നെയൊക്കെ കണ്ടിട്ട്. കഴിക്ക്, നന്നായിട്ടുണ്ടോ? എന്നാ കഴിച്ചോ.
അപ്പോൾ ഇച്ചുകുട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അത് അവൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, വലിയ മേക്കപ്പൊന്നുമല്ല, ഒരു കൺമഷി ഇടും, ഒരു പൗഡർ ഇടും, അത്ര തന്നെ. അപ്പം അത് അവൾ ഇട്ടിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇക്കയാണിന്ന് കൊണ്ടാക്കണത്. കാരണം അവിടെ റോഡ് പണി ആയതുകൊണ്ട് പൊന്നൂസിന് ആ റോട്ടിൽ കൂടെ പോകാൻ, സൈക്കിളും കൊണ്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഇക്കയാണ് ബൈക്കിൽ കൊണ്ടാക്കി കൊടുക്കണത്. അപ്പം അതിനായിട്ട് അത് അവൾ വെളിയിൽ നിൽക്കുകയാണ് ഇച്ചുക്കുട്ടൻ. അപ്പോൾ ഇനി ഇച്ചുക്കുട്ടൻ പോയാൽ റംസാനെ വിട്ടാക്കണം. പൊന്നൂസ് പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ തന്നെ ചെയ്യുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഹെൽമെറ്റ് വേണ്ടേ?
അപ്പോൾ ഹെൽമെറ്റൊക്കെ നിർബന്ധമായിരിക്കുകയാണ്. അപ്പോൾ ഹെൽമെറ്റൊക്കെ എല്ലാവരും ഇട്ടിട്ട് പോകണം. നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കണം. അതുകൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവൾ പോകാൻ നിൽക്കുകയാണ്. ഇനി ഇക്കൊക്കെ അടിച്ചല്ലോ, അപ്പോൾ ഇനി ഇക്കാക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, എനിക്കുണ്ടാക്കണം. വിശന്നിട്ട് വയ്യ. അപ്പം ഞാൻ എൻ്റെ റോഡ് പണി ഫ്രണ്ടിൽ റോഡ് പണി ചെയ്യണതും കൂടി ഒന്ന് കാണിച്ചു തരാം. അതാ ഇച്ചിക്കുട്ടൻ ടാറ്റ പറഞ്ഞു പോയി. എൻ്റെ കുട്ടി പോണത് വരെ അവൾക്കിങ്ങനെ വെളിയിൽ ഞാൻ നിൽക്കണം, അങ്ങനെ നോക്കി നിൽക്കണത് ഇഷ്ടമാണ്. മറയുന്നത് വരെ നോക്കാൻ വേണ്ടിയിട്ട് പറയും എന്നോട് എപ്പോഴും. അപ്പം ഞാൻ ആ ബാക്കിൽ വന്നതാണ്. അല്ലേ റോഡ് ഇതാ ഈ കോലത്തിലാണ്. ഇതിലെങ്ങനെ എൻ്റെ മോന് സ്കൂളിലേക്ക് അവളെ കൊണ്ടാക്കാൻ പോവുക, അതാണ് ഇക്ക പോയത്.
എന്താ റംസാൻ കലിപ്പിലാണ്? അതെന്താ പൈസയൊക്കെ കാട്ട്, മുട്ടായി മേടിച്ചു തരാം. ഇവന്റെ കലിപ്പൊന്ന് തീർ തീർപ്പാക്കി കൊടുക്കട്ടെ കേട്ടോ ഗൈസ്.
റംസാൻ എന്തിനൊക്കെയോ വാശി പിടിച്ചിട്ട് നേരം വെളുക്കുമ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെയൊക്കെ ഒരു വിധം ഞാൻ റെഡിയാക്കി കൊടുത്തു. പിന്നെ ഞാൻ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്, ഇക്കാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നൈസ് ദോശയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തു, അല്ലെങ്കിൽ ഞാൻ രണ്ടെണ്ണം എടുക്കാറുള്ളൂ. ഇപ്പോൾ ഭക്ഷണമൊക്കെ വളരെ കുറവാണ്. നാലെണ്ണമൊക്കെ കഴിച്ച ആളായിരുന്നു ഗൈസ്, എന്ത് പറയാനാണ്. ഇപ്പം അങ്ങനെ വിശപ്പ് ഉണ്ട്, പക്ഷേ രണ്ടെണ്ണം കഴിക്കുമ്പോഴേക്കിനും മതിയാവുകയാണ്. ഇന്ന് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, എന്താകുമെന്നൊന്നും അറിയില്ല. അപ്പോൾ കഴിച്ചു തുടങ്ങുക. അപ്പോൾ ഈ ഒരു കറി ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്തിട്ട് കണ്ടാൽ മതിയാകും. അപ്പോൾ അതാ റംസാനും സ്കൂളിലേക്ക് പോകാൻ ഇറ ഇറങ്ങിയിട്ടുണ്ട്. അവനെയും കൂടി കൊണ്ട് ആക്കിയിട്ട് വേണം ഇക്കാക്ക് റെസ്റ്റ് എടുക്കാൻ.
റംസാൻ വലൈക്കും സലാം. ടാറ്റാ. ഹായ്. എൻ്റെ കുട്ടി പോയി ഗൈസ്. അപ്പോൾ ഇനി വീട്ടിലെ പരിപാടികളുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.